Hello guys, mahalakshmi പുത്തൻ പ്രമോ വിശേഷങ്ങളിലേക്ക് എല്ലാ കൂട്ടുകാർക്കും സ്വാഗതം. അങ്ങനെ നമ്മുടെ കരുണ ഹോസ്പിറ്റലിൽ ഭയങ്കര സങ്കടത്തോടുകൂടി കിടക്കുന്നുണ്ട്, രംഗങ്ങൾ കാണിക്കുന്നുണ്ട്. പിന്നീട് നമ്മുടെ മേഘനാഥൻ വാമദേവനടുത്തും അമ്മയുടെ അടുത്തൊക്കെ പറയുന്നുണ്ട്, ഇനി കരുണ വെറുതിരിക്കത്തില്ല, കാരണം സ്വന്തം കുഞ്ഞിനെയാണ് നഷ്ടപ്പെട്ടിരിക്കുന്നത്, ഇനി കരുണയ്ക്കൊന്നും നോക്കാനില്ല, മഹാലക്ഷ്മിയെ കരയിപ്പിക്കാൻ എന്തൊക്കെ ചെയ്യാൻ പറ്റുമോ അതെല്ലാം ഇനി അവൾ ചെയ്തിരിക്കും എന്ന് നമ്മുടെ മേഘനാഥൻ പറയുന്നുണ്ട്. അപ്പുറത്തെ മഹാലക്ഷ്മി ആണെങ്കിൽ ഭയങ്കര ധൈര്യത്തിൽ നിൽക്കുക, തന്നെ ദ്രോഹിക്കുന്നവർക്കൊക്കെ തിരിച്ച് മറുപടി കൊടുക്കുന്നുണ്ട് ദൈവം തന്നെ അല്ലെ. അപ്പൊ മഹാലക്ഷ്മി നമ്മുടെ അമ്മയോട് പറയുന്നുണ്ട്, ഇനി ആര് തിരിച്ചടിക്കാൻ വന്നാലും എനിക്കൊരു പ്രശ്നവും ഇല്ലമ്മേ, കാരണം എന്നെ തിരിച്ചടിക്കാൻ വന്നവർക്കൊക്കെ തിരിച്ച് ദൈവം കൊടുക്കുന്നുണ്ട്, എനിക്കത് മതി എന്ന് നമ്മുടെ മഹാലക്ഷ്മി പറയുന്നുണ്ട്. ശേഷം നമ്മുടെ മഹാലക്ഷ്മി ക്ഷേത്രത്തിലേക്ക് പോകുവാട്ടോ. അവിടെ ചെല്ലുമ്പോൾ കൃത്യമായിട്ട് നമ്മുടെ മുത്തശ്ശിയെ കാണുന്നുണ്ട്, അമ്മൂമ്മയെ കാണുന്നു, മുത്തശ്ശിയെ കാണുന്നുണ്ട്, ആ ദേവിയെ കാണുന്നുണ്ട്. അപ്പൊ ആ ദേവി മഹാലക്ഷ്മിയോട് പറയുന്നുണ്ട്, മോള് സ്വന്തം കുഞ്ഞിനെ താലോലിക്കാൻ വേഗം തയ്യാറായിരുന്നോളൂ, ഉടനെ തന്നെ മോൾക്ക് സ്വന്തം കുഞ്ഞ് വരും എന്ന് പറയുകയാണ്. അപ്പൊ തന്നെ നമ്മുടെ മഹാലക്ഷ്മി വിശ്വസിക്കാനാവാതെ ഇങ്ങനെ ആ നമ്മുടെ അമ്മൂമ്മയ്ക്ക് മുന്നിൽ ഇങ്ങനെ കൈകൂപ്പി ഇങ്ങനെ ഭയങ്കര സന്തോഷത്തോടെ നിൽക്കുന്ന ഒരു രംഗങ്ങളാട്ടോ ഏറ്റവും ഒടുവിൽ നമുക്ക് കാണുവാൻ സാധിക്കുന്നത്. എന്തായിരിക്കും മഹാലക്ഷ്മി എങ്ങാനും പ്രഗ്നന്റ് ആണെന്ന് അറിയുമ്പോൾ ഉണ്ടാവുന്ന കരുണയുടെ അവസ്ഥ അത് ഭീകരമായിരിക്കും. കാത്തിരുന്ന് തന്നെ കാണാം കേട്ടോ. അപ്പൊ അടുത്തൊരു വീഡിയോയുമായി വരുന്നത് വരയ്ക്കും here I'm the Malayali signing off.